മക്കളെ, ഞാൻ ആദ്യം നിങ്ങളോട് പറയുന്നത്, ഇപ്പം നമ്മൾ ചിന്തകളെക്കുറിച്ചാണ് സംസാരിക്കുന്നത് എന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ചിന്തകൾ ഉണരണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പുസ്തകങ്ങൾ വായിക്കണം. ബുക്കുകൾ വായിക്കാതെ ഒരു കാരണവശാലും നമ്മുടെ ചിന്തകൾ ഉണരില്ല. ഞാൻ പറഞ്ഞ മനസ്സിലായോ? ഞാൻ പറഞ്ഞ മനസ്സിലായോ? ഞാൻ നിങ്ങളോട് സ്റ്റോറി പറഞ്ഞു തരാം. ആഫ്രിക്കയില് ഒരു പതിമൂന്ന് മക്കളിൽ ഇളയവനായിട്ട് ജനിച്ചൊരു മകന്റെ പേരാണ് ഒലീനിയിൽ. എന്താ പേര്? പറ, ഉറച്ചു പറ. ഒലിനീൽ. എന്താണ് പേര്? ഒലീനിയിൽ. ഓക്കെ. ഈ പന്ത്രണ്ട് മക്കളെയും സ്കൂളിൽ ചേർത്തില്ല. പതിമൂന്നാമത്തെ കുട്ടിയായിട്ടുള്ള ഈ ഒലീനിലിനെ മാത്രം സ്കൂളിൽ ചേർത്തു. നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ഈ കഥ കിട്ടും കേട്ടോ. ഓക്കെ. അവനുണ്ടല്ലോ ഭയങ്കര പോക്കിരി, ഭയങ്കര തെമ്മാടി. കൂട്ടുകാരെ മുഴുവൻ ഇടിക്കും, തൊഴിക്കും, ടീച്ചർമാരെ മുഴുവൻ അസഭ്യം പറയും, പുസ്തകങ്ങൾ മുഴുവൻ വലിച്ചു കീറും. അങ്ങനെയുള്ള മഹാമോശം കുട്ടിയായിട്ട് ആ കുട്ടി വളർന്നു. പക്ഷെ എന്താ സംഭവിച്ചത്? ആ കുട്ടി പിന്നീട് വളർന്ന് വളർന്ന് അർക്കസാൻസ് എന്ന് പറയുന്ന ജില്ലയിലെ അറ്റോർണി ജനറലായിട്ട് മാറി. അതെങ്ങനെ മാറിയത്? അതിൻ്റെ പിന്നിലൊരു കഥയുണ്ട്. ഈ ഒലീന എന്ന് പറയുന്ന കുട്ടി ജഡ്ജിയായിട്ട് മാറി കഴിഞ്ഞപ്പോ ആ കുട്ടിക്ക് സ്കൂളിലൊരു സ്വീകരണം കൊടുത്തു. ആ ടീ അവിടെ പഠിപ്പിച്ചൊരു ടീച്ചർ ഉണ്ടായിരുന്ന ടീച്ചറുടെ പേര് ഗ്രാഡി ടീച്ചർ എന്നായിരുന്നു. ഈ ഗ്രാഡി ടീച്ചർ സ്വന്തം പോക്കറ്റിൽ നിന്ന് പണമെടുത്ത് ഒരു ലൈബ്രറി തുടങ്ങിയ ടീച്ചറുടെ പേരാണ് ഗ്രാഡി ടീച്ചർ. ഈ ഗ്രാഡി ടീച്ചറും സ്റ്റേജിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒലീനിൽ എന്ന് പറയുന്ന ജഡ്ജിയെ സ്വീകരിക്കുന്ന പരിപാടിയിലെ ഗ്രാഡി ടീച്ചർ വന്ന് സംസാരിക്കുകയാണ്. ടീച്ചർ വന്നിട്ട് മൈക്കിൻ്റെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞു, ഈ ഇരിക്കുന്ന ഒലീനിയിലില്ലേ, ഇവൻ പഠിക്കുന്ന കാലത്ത് മഹാ തെമ്മാടിയായിരുന്നു എന്ന് പറഞ്ഞു. ഓഡിയൻസ് ഒക്കെ ഞെട്ടിപ്പോയി. കാരണം ഒരു ജഡ്ജിയെ ചൂണ്ടിക്കൊണ്ട് എങ്ങനെ ടീച്ചർക്ക് പറയാൻ ധൈര്യം വന്നു? എല്ലാവരും പേടിച്ചു പോയി. ടീച്ചർ പറഞ്ഞു, ഞാനൊരു ദിവസം എൻ്റെ ലൈബ്രറിയിൽ നിൽക്കുന്ന സമയത്ത് ഇവൻ പാത്തും പതുങ്ങിയും എൻ്റെ ലൈബ്രറിയിലേക്ക് കടന്നു വന്നു. പുസ്തകം വായിക്കുന്ന പരിപാടിയൊന്നുമില്ല ചെക്കന്, വെറും മോശം കുട്ടിയാണ്. പിന്നെ എന്തിനാണ് ഇവൻ ലൈബ്രറിയിലേക്ക് വന്നതെന്ന് ഞാൻ അറിയാതെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവൻ പുസ്തകങ്ങൾ പരതുന്ന പോലെ കാണിച്ച് അതിനകത്തുനിന്നൊരു ബുക്കെടുത്ത് അവൻ്റെ കുപ്പായത്തിനുള്ളിൽ ഒളിപ്പിച്ച് അവൻ പോയി. ഞാൻ നോക്കി ഏത് പുസ്തകമാണെന്നുള്ളത്. ഫ്രാങ്കി അർബിയുടെ ഒരു പുസ്തകമാണ് അവൻ എടുത്തിരിക്കുന്നത്. ഈ ഫ്രാങ്കി അർബിയുടെ പുസ്തകത്തിനൊരു പ്രത്യേകതയുണ്ട്, വായിച്ചു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പിടിച്ചിരുത്തും. അതുകൊണ്ട് ആ പുസ്തകം കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നു. അന്ന് ഞാൻ എഴുപത്തിയഞ്ച് കിലോമീറ്റർ ഡ്രൈവ് ചെയ്ത് പോയി ഫ്രാങ്കി അർബിയുടെ മറ്റൊരു പുസ്തകം ഉണ്ട്, ഞാൻ അവിടെ കൊണ്ടുവച്ചു. ഞാൻ അന്ന് മുഴുവൻ പ്രാർത്ഥിച്ചത് എൻ്റെ കുട്ടിയൊന്ന് വായിച്ചു വളരണേ എന്നുള്ളത് മാത്രമായിരുന്നു. പിറ്റേ ദിവസം ഞാൻ കാത്തിരുന്നു. അവൻ പാത്തും പതുങ്ങിയും വീണ്ടും വന്ന് അവൻ്റെ കയ്യിലുള്ള പുസ്തകം അവിടെ വെച്ച് അടുത്ത പുസ്തകം എടുത്ത് അവൻ അന്നും പോയി. അപ്പം ഞാൻ നൂറ് കിലോമീറ്റർ ഡ്രൈവ് ചെയ്ത് പോയി മറ്റൊരു പുസ്തകമായിട്ട് ഞാൻ അവിടെ കൊണ്ടുവച്ചു. അടുത്ത ദിവസം അടുത്ത പുസ്തകം വായിച്ചു, അടുത്ത പുസ്തകം, അടുത്ത പുസ്തകം, അടുത്ത പുസ്തകം, അങ്ങനെ വായിച്ചു വായിച്ചാണ് എൻ്റെ കുട്ടി ഒരു അറ്റോർണി ജനറലായിട്ട് മാറിയതെന്ന് പറഞ്ഞുകൊണ്ട് ഗ്രാഡി ടീച്ചർ പ്രസംഗം നിർത്തി. നന്ദി പറയാൻ വേണ്ടിയിട്ട് ഈ ഒലീനിയിലിനെ വിളിച്ചു. ഒലീനിയിൽ വന്നിട്ട് പറഞ്ഞു, ടീച്ചർ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു, ഇതൊന്നുമല്ല സത്യം, സത്യം ഞാൻ പറയാം.
ഞാൻ അന്നൊരു കുട്ടിയെ, എൻ്റെ കൂട്ടുകാരൻ അവൻ വന്നിട്ട് എന്നെ തെറി പറഞ്ഞു. ഞാൻ എന്ത് ചെയ്തു? ഒരു കല്ലെടുത്ത് അവൻ്റെ നെറ്റിയിലൊരു കുത്തു കൊടുത്തു. രക്തം വാർന്നൊലിക്കുന്നത് കണ്ടപ്പോൾ പേടിച്ച് എവിടെ ഓടി ഒളിക്കണമെന്ന് നോക്കിയ സമയത്ത് ലൈബ്രറിയുടെ വാതിൽ തുറന്നു കിടക്കുന്നുണ്ട്. ഞാൻ അതിനകത്തേക്ക് ഓടിക്കയറി. ആരെങ്കിലും സംശയിക്കരുതല്ലോ എന്ന് കരുതിയിട്ട് പുസ്തകം പരതുന്ന പോലെ നോക്കിയ സമയത്ത് ഒരു ഹാഫ് ഡ്രസ്സ് ധരിച്ചൊരു മദാമ കാലിൻ്റെ മുകളിൽ കാലും കയറ്റി വെച്ച് ഒരു സിഗരറ്റും പുകച്ചിരിക്കുന്ന മുഖചിത്രമുള്ളൊരു പുസ്തകം ഞാൻ കണ്ടു. ഇതെനിക്ക് പറ്റിയ പുസ്തകമാണെന്ന് കരുതി ഞാൻ ആ പുസ്തകം കയ്യിലെടുത്ത് കുപ്പായത്തിനുള്ളിൽ ഒളിപ്പിച്ച് ഞാൻ പോയി. ഞാൻ വീട്ടിൽ ചെന്നിട്ട് വായിച്ചു നോക്കി, ആദ്യത്തെ പേജ് എനിക്ക് പറ്റിയതൊന്നുമില്ല. രണ്ടാമത്തെ പേജ് വായിച്ചു നോക്കി, എനിക്ക് പറ്റിയതൊന്നുമില്ല. മൂന്നാമത്തെ പേജ് വായിച്ചു നോക്കുന്ന സമയത്ത് അതിലെ വാക്കുകളും വരികളും എന്നെ പിടിച്ചിരുന്ന പോലെ എനിക്ക് തോന്നി. എൻ്റെ സിരകളിലേക്ക് എന്തോ പടർന്നു കയറുന്നത് പോലെ എനിക്ക് തോന്നി. ആ പുസ്തകം ഒരു നിമിഷം പോലും കയ്യിൽ നിന്ന് താഴെ വെക്കാതെ, ഒരു നിമിഷം പോലും ഉറങ്ങാതെ അന്ന് രാത്രി കൊണ്ട് ആ പുസ്തകം വായിച്ച് തീർത്തപ്പോ വല്ലാത്തൊരു കുറ്റബോധം, ആ പുസ്തകം അവിടെ തന്നെ കൊണ്ടുവെക്കണമെന്നൊരു തോന്നൽ. ഞാൻ ആ പുസ്തകവുമായിട്ട് വീണ്ടും ചെല്ലുമ്പോൾ ദൈവം കൊണ്ടുവച്ചതുപോലെ ഫ്രാങ്ക് കിർബിയുടെ മറ്റൊരു പുസ്തകം അവിടെ ഇരിക്കുന്നു. ഞാൻ ആ പുസ്തകം എടുത്തു. അന്ന് വീട്ടിൽ പോയിട്ട് വീണ്ടും വായിച്ചു. അടുത്ത ദിവസം അടുത്ത പുസ്തകം വായിച്ചു, അടുത്ത പുസ്തകം വായിച്ചു, അടുത്ത പുസ്തകം വായിച്ചു. അങ്ങനെ വായിച്ച് വായിച്ചാണ് എൻ്റെ ടീച്ചർ ഞാൻ ഇന്നൊരു അറ്റോർണി ജനറലായിട്ട് മാറിയത്. അന്ന് ആ പുസ്തകം കൊണ്ടുവച്ച ദൈവം ഈ ടീച്ചറാണെന്നുള്ള കാര്യം ഇപ്പോഴാണ് ടീച്ചർ ഞാൻ അറിയുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ടീച്ചറുടെ കാൽക്കൽ വീണ് പൊട്ടിക്കരയുന്നൊരു ദൃശ്യമുണ്ട് ആ കഥയിൽ. ഞാൻ നിങ്ങളോട് പറയുന്ന ഒരൊറ്റ കാര്യം ഇതാണ്: പാഠപുസ്തകമല്ലാത്ത പുസ്തകങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങളുടെ ചിന്തകൾ ഉണരുകയുള്ളൂ. പാഠപുസ്തകങ്ങൾ എന്ന് പറയുന്നത് അറിവ് നേടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. മാത്രമല്ല, ചിന്തകൾ ഉണരണം എന്നുണ്ടെങ്കിൽ അല്ലാത്ത പുസ്തകങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങൾ വായിക്കണം. നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധി വരുന്ന സമയത്ത് ആ പ്രതിസന്ധിയെ എങ്ങനെ അതിജീവിക്കണമെന്നറിയണമെങ്കിൽ ആത്മകഥാ സ്പർശമുള്ള പുസ്തകങ്ങൾ വായിക്കണം. ഒരൊറ്റ മനുഷ്യനും ഒരു സുപ്രഭാതത്തിൽ വളർന്നതല്ല. എല്ലാവരും ഒരുപാട് ജീവിതത്തിൽ പ്രതിസന്ധികളെ അതിജീവിച്ച ആ പ്രതിസന്ധികളെ ചവിട്ടിത്തെറിപ്പിച്ച് വലുതായവരാണ്. ആരൊക്കെയാണ് ചാർലി ചാപ്ലിൻ്റെ ആത്മകഥ വായിച്ചിട്ടുള്ളത്? വായിച്ചിട്ടുണ്ടോ? വായിച്ചിട്ടുണ്ടോ? അതിലെ മനോഹരമായൊരു വചനം പറഞ്ഞു തരാമോ?
കുറേ നാൾ മുമ്പ് വായിച്ചു.
മഴയത്ത് നടക്കുവാനാണ് എനിക്കിഷ്ടം, കാരണം എൻ്റെ കണ്ണുനീരാരും കാണുകയില്ലല്ലോ. കേട്ടിട്ടില്ലേ? അതിലെ മനോഹരമായ ദൃശ്യം എന്താണെന്നറിയാമോ? അറിയില്ല. ചാർലി ചാപ്ലിൻ്റെ അമ്മ ഒരു നാടക നടിയായിരുന്നു എന്നറിയാമോ? അറിയാം. സാമ്പത്തികമായിട്ട് വളരെയധികം ദാരിദ്ര്യം അനുഭവിച്ച കുടുംബത്തിലാണ് ചാർലി ചാപ്ലിൻ പിറന്നതെന്നറിയാമോ? അറിയാം. ചാർലി ചാപ്ലിൻ്റെ അച്ഛൻ മറ്റൊരു കല്യാണം കഴിച്ച് വേറൊരു മകനുണ്ടായിരുന്നു എന്നുള്ള കാര്യം അറിയാമോ? അറിയില്ല. അതുകൊണ്ട് തന്നെ അച്ഛൻ ഈ കുട്ടിയെ അടിക്കുമായിരുന്നു. അപ്പൊ അമ്മ എന്ത് ചെയ്യും? നാടകം കളിക്കാൻ പോണ സമയത്ത് ഈ മകനെയും കൊണ്ട് പോവും. ഓക്കെ, അവൻ സ്റ്റേജിൻ്റെ സൈഡിൽ നിൽക്കും, അമ്മ നാടകത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കും. ഒരു ദിവസം ഈ അമ്മ ബോധം കെട്ട് വീണു. നാടകത്തിൻ്റെ നിർമ്മാതാവ് എന്ത് ചെയ്തു? പകരക്കാരനില്ലാത്തതിൻ്റെ പേരിൽ ഇവൻ്റെ തലയിലൊരു തൊപ്പിയും ഒരു കോട്ടും ഇട്ടിട്ടുകൊണ്ട് സ്റ്റേജിലേക്കാണ് വിട്ടു. പോയിട്ട് എന്തെങ്കിലും ചെയ്യടാന്ന് പറഞ്ഞു.
അവൻ എന്ത് ചെയ്യാൻ പറ്റും? അവന് ഡയലോഗ് അറിയില്ല. അവൻ സ്റ്റേജിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് ഇങ്ങനെ കോപ്രായം കാണിച്ചു. ഓഡിയൻസ് മുഴുവൻ ചിരിക്കാൻ തുടങ്ങി. അവൻ്റെ തലച്ചോറിൽ ആദ്യത്തെ വിത്ത് വീണു. എന്ത്? കോപ്രായം കാണിച്ചാൽ ഓഡിയൻസിനെ ചിരിപ്പിക്കാം. ജീവിതത്തിൻ്റെ അവസാനം വരെ ഒരു വാക്ക് പോലും ഉച്ചരിക്കാതെ ഓഡിയൻസിനെ മുഴുവൻ കുടുകുട ചിരിപ്പിച്ചത് വാക്കുകളിലെത്ത അഭ്യാസങ്ങളിലൂടെ മാത്രം ചിരിപ്പിച്ച കലാകാരനാണ് ചാർലി ചാപ്ലിൻ. ഈ ചാർലി ചാപ്ലിൻ ലണ്ടനിൽ നിന്ന് അമേരിക്കയിലേക്ക് പോയി, സിനിമയിൽ അവസരം കിട്ടി, ലോകത്തിലെ ഏറ്റവും പോപ്പുലറായി. തിരിച്ചൊരു വരവ് വരുന്നുണ്ട് എൻ്റെ മക്കളെ. ഒരു വിമാനത്തിൽ ഇറങ്ങുമ്പോൾ പോയ ചാർലി ചാപ്ലിൻ അല്ല, ലോക പ്രശസ്തനായ ചാർലി ചാപ്ലിൻ. ആളുകളിങ്ങനെ കാണാൻ വേണ്ടി കൂട്ടം കൂടി നിൽക്കുമ്പോൾ ആരവങ്ങളെ അഴിഞ്ഞു മാറ്റിയിട്ട് അദ്ദേഹം കാറിനകത്തേക്ക് കയറിയിട്ട് ഒരു സെവൻ സ്റ്റാർ ഹോട്ടലിൽ പോയി താമസിക്കുന്നുണ്ട്. ആ ഹോട്ടലിന്റെ മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് ആൾക്കൂട്ടം ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. അപ്പൊ അദ്ദേഹം ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ ആക്ഷൻ കാണിക്കും. ഓഡിയൻസ് മുഴുവൻ ഓ എന്ന് പറഞ്ഞ് ശബ്ദം ഉണ്ടാക്കും. പക്ഷെ അതിലെ മനോഹരമായ ദൃശ്യം, രാത്രി പന്ത്രണ്ട് മണിക്ക് തൊപ്പിയില്ലാതെ കോട്ടില്ലാതെ ഒരു പച്ച മനുഷ്യനായ ചാർലി ചാപ്ലിൻ അടുക്കളയുടെ വാതിൽ തുറന്ന് ഒറ്റയ്ക്ക് നടന്നുപോയി തൻ്റെ അമ്മയ്ക്ക് വേണ്ടി ഒരു ബ്രെഡിന് വേണ്ടി കാത്തു കിടന്നിരുന്ന കടത്തിണ്ണയിൽ പോയിട്ട് പൊട്ടിക്കരയുന്നൊരു ദൃശ്യമുണ്ട് അതിനകത്ത്. അത് വായിക്കുമ്പോൾ നമ്മുടെ ഹൃദയം തകരും. ഞാൻ നിങ്ങളോട് പറയുന്നത്, എല്ലാ മനുഷ്യരും എല്ലാ ഉന്നതിയിലെത്തിയവരും ഒരുപാട് ഒരുപാട് കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. അതറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ വായിക്കണം. നിങ്ങളുടെ ചിന്തകൾ ഉണരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ വായിക്കണം. അപ്പം മാത്രമാണ് മറ്റുള്ളവർ നടന്ന വഴികളല്ലാതെ പുതിയ വഴികളിലൂടെ നിങ്ങൾക്ക് നടക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു ഫോഴ്സ് നിങ്ങളുടെ ഉള്ളിൽ നിന്നുണ്ടാവുന്നത്. ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയുന്നത്, നിങ്ങളുടെ ഡ്രീമൊക്കെ ഒന്ന് മാറ്റിമറിക്കണം. ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ഞങ്ങൾക്കൊരു സ്വപ്നം ഉണ്ടായിരുന്നു, ഡോക്ടറാവുക, എഞ്ചിനീയർ ആവുക, മാഷാവുക, അത്രയ്ക്കേ ഉള്ളൂ. നിങ്ങളുടെ മുമ്പിൽ അതൊന്നുമല്ല. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, റോബോട്ടിക്സ് വേൾഡ്, പുതിയ പുതിയ ലോകം ഇങ്ങനെ തുറന്നുകൊണ്ടിരിക്കുന്ന ഇഷ്ടം പോലെ വാതിലുകളാണ്. അതുകൊണ്ട് ചെറിയ ചെറിയ ചിന്തകളിൽ നിന്ന് മാറി തിങ്ക് ബിഗ്. ഞാൻ അബ്ദുൽ കലാമിൻ്റെ ഒരു പുസ്തകത്തിനെ കുറിച്ച് പറഞ്ഞില്ലേ? ആ പുസ്തകത്തിൻ്റെ പേരെന്താണ്? Forge your future. അതിനകത്തൊരു മുപ്പത്തിമൂന്ന് ചെറുപ്പക്കാർ അബ്ദുൽ കലാമിനോട് ചോദിക്കുകയാണ് ചോദ്യങ്ങൾ. അതിനകത്ത് നിങ്ങളെപ്പോലെ ഒരു കുട്ടി ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. സർ, താങ്കൾ എന്നോട് ഹാർഡ് വർക്ക് ചെയ്യാൻ വേണ്ടി പറയുന്നു, ഞാൻ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. താങ്കൾ എന്നോട് സ്വപ്നം കാണാൻ വേണ്ടി പറയുന്നു, ഞാൻ ധാരാളം സ്വപ്നം കാണാറുണ്ട്. പക്ഷെ എനിക്ക് എന്തുകൊണ്ടാണ് എൻ്റെ സ്വപ്നത്തിൽ സച്ചിൻ ടെണ്ടുൽക്കർ ആവാൻ സാധിക്കാത്തത്? ഒരാളുടെ ചോദ്യമാണ്. ആ ചോദ്യത്തിന് അബ്ദുൽ കലാം പറയുന്ന ഉത്തരം മൂന്നേ മൂന്ന് വാക്കുകളാണ്. ആർക്കെങ്കിലും അറിയാമോ?
Smart work.
മൂന്ന് വാക്ക്, മൂന്ന് വാക്കുകൾ.
അറിയില്ല.
ആ മൂന്ന് വാക്കുകൾ ഇതാണ്: you are unique. എന്താണ് പറ? You are unique. നിങ്ങൾ നിങ്ങളാണ്. നിങ്ങൾ സച്ചിൻ ടെണ്ടുൽക്കർ അല്ല, നിങ്ങൾ യേശുദാസ് അല്ല, നിങ്ങൾ മോഹൻലാൽ അല്ല, നിങ്ങൾ മഞ്ജു വാര്യരല്ല. നിങ്ങൾ ആരാണ്? നിങ്ങൾ ആൽബർട്ട് ഐൻസ്റ്റീൻ അല്ല, നിങ്ങൾ അബ്രഹാം ലിങ്കൺ അല്ല. നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരാണ്? നിങ്ങൾ നിങ്ങളാണ്. ഓരോ ദിവസവും രാവിലെ എണീറ്റ് കണ്ണാടിയിലേക്ക് നോക്കി നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം അതാണ്. നെഞ്ചിൽ കൈവച്ച് പറയണം, I am unique. എന്താ ശബ്ദമില്ലാത്ത? ഒന്ന് ഉറച്ചു പറ, I am. അത് ചേർത്ത് പറ. ഒന്ന് ഒന്ന് വലത് കൈ നീട്ടി പിടിച്ചിട്ട് ആ നെഞ്ചിൽ നിന്ന് കൈ വെച്ചിട്ട് പറ, ഉറച്ചു പറ. പോരാ, ശബ്ദം പോരാ, ശബ്ദം പോരാ. ഇത് നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ ബ്രെയിൻ കേൾക്കണം, നിങ്ങളുടെ ഉപബോധ മനസ്സ് കേൾക്കണം. ആ ഉപബോധ മനസ്സിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യണം. What is that? I am unique. നോക്ക്, എൻ്റെ കൈരേഖ, നിങ്ങളുടെ കൈരേഖ നോക്ക് ഓരോരുത്തരും. ഈ കൈരേഖ നിങ്ങളുടെ കൈരേഖ പോലെ വേറൊരാൾക്ക് ഇതുവരെ കൈരേഖ ഉണ്ടായിട്ടില്ല. എത്ര കോടി ആളുകൾ ഈ ഭൂമിയിൽ വന്നു പോയി, ഇനി എത്ര വരാനിരിക്കുന്നു. നിങ്ങളുടെ കൈരേഖ നിങ്ങൾക്ക് മാത്രം സ്വന്തം. ക്ലിയർ അല്ലേ? നിങ്ങൾ ആധാർ കാർഡ് എടുക്കാൻ വേണ്ടിയിട്ട് കണ്ണ് സ്കാൻ ചെയ്തിരുന്നോ? ചെയ്തോ? ഇങ്ങനെ കാണിച്ചു കൊടുത്തില്ലേ? എന്താ കാരണം? ഒരാളുടെ കണ്ണിൻ്റെ ഘടന പോലെ മറ്റൊരാൾക്ക് കണ്ണിനുണ്ടായിട്ടില്ല, ഉണ്ടാവാൻ പോകുന്നില്ല. നിങ്ങളുടെ കണ്ണ് നിങ്ങൾക്ക് മാത്രം സ്വന്തം. ഒരു സീബ്രയുടെ ലൈനിനെ പോലെ മറ്റൊരു സീബ്രയ്ക്ക് ലൈൻ ഉണ്ടായിട്ടില്ല, അറിയാമോ? എല്ലാം വ്യത്യസ്തം. പക്ഷെ നമ്മൾ മാത്രം എന്താ ചെയ്യുന്നേ? ആ കുട്ടി നേഴ്സാണ്, എനിക്ക് നേഴ്സാവണം. ആ കുട്ടി ഡോക്ടറാണ്, എനിക്ക് ഡോക്ടറാവണം. അതല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ വഴികൾ കണ്ടെത്തണം, പുതിയ ലോകം വെട്ടി തുറക്കണം. അതിനുവേണ്ടി എന്താ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ തലച്ചോറിനകത്ത് നാല് ലോബുകളുണ്ട്, അറിയാമോ? Occipital lobe, parietal lobe, temporal lobe, frontal lobe. ഈ ഫ്രണ്ടൽ ലോബ് എന്ന് പറയുന്ന സാധനം കിടക്കുന്നത് ഈ നെറ്റിയുടെ തൊട്ട് പുറകിലാണ്. നാല് ലോബായിട്ട് വെച്ചിട്ടുണ്ട്. ഫ്രണ്ടൽ ലോബ് എന്ന് പറയുന്ന ന്യൂറോൺസ് ഉണ്ടല്ലോ, മറ്റുള്ള ന്യൂറോൺസ് എല്ലാം സെറ്റിൽ ചെയ്ത് കഴിഞ്ഞാൽ ഇവൻ അടങ്ങൂല, അവനിങ്ങനെ റെഡിയായി നിൽക്കുകയാണ്. നിങ്ങളൊരു ഇരുപത് ഇരുപത്തി മൂന്ന് വയസ്സാവുമ്പോൾ മാത്രമേ ഇവൻ സെറ്റിൽ ആവുള്ളൂ. എന്താ കാരണം? എന്താ അതിനെ മാത്രം തുറന്നു വെച്ചിരിക്കുന്നത്? നിങ്ങൾ കാണുന്ന കാര്യങ്ങൾ, നിങ്ങൾ അറിയുന്ന കാര്യങ്ങൾ, വായിക്കുന്ന കാര്യങ്ങൾ, പഠിക്കുന്ന കാര്യങ്ങൾ, ഇതിലൂടെ നിങ്ങൾ എന്തായി തീരണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാനുള്ള സമയം തന്നിരിക്കുകയാണ്. So you can take the decision later. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? നന്നായിട്ട് ചിന്തിച്ച് ഒരു മേഖല കണ്ടെത്തുക. നമ്മളെപ്പോഴും നമ്മൾ നിൽക്കുന്ന പ്രൊഫഷൻ, നമ്മൾ നിൽക്കുന്ന പ്രവൃത്തി, ആ പ്രവൃത്തിയിൽ സന്തോഷം ഉണ്ടാവണം നമുക്ക്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ സന്തോഷമുണ്ടാവണം. ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുമ്പോൾ നിങ്ങളോട് ആത്മാർത്ഥമായി നിങ്ങൾ ചേർത്ത് പിടിച്ചുകൊണ്ട് നിങ്ങൾ നല്ല കുട്ടികളാവണമെന്നുള്ള ആഗ്രഹത്തോട് ഞാൻ സംസാരിക്കുമ്പോഴാണ് ഇതിനർത്ഥമുണ്ടാവുന്നത്. പുതിയ വഴികൾ വെട്ടിത്തെളിച്ച് പുതിയ മേഖലയിലേക്ക് പോകാൻ നിങ്ങൾ തയ്യാറാണോ? Are you okay for that?
എന്താ ഒരു പവറില്ലാത്ത? ഉറച്ചു പറ. അപ്പോൾ ആ വഴികൾ അറിയണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾ പുതിയ വഴികൾ കാണണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് വായിക്കണം, നന്നായിട്ട് ശ്രദ്ധിക്കണം ജീവിതത്തിൽ. ഓക്കെ, അപ്പോഴാണ് നിങ്ങളുടെ ചിന്തകൾ പുതിയ ചിന്തകളിലേക്ക് മാറുക. ഞാൻ എൻ്റെ മേഖല എന്ന് പറയുന്നത് നൂറ് ശതമാനം മാജിക്കായിരുന്നു. ഇപ്പം ഞാൻ പുതിയൊരു മേഖലയിലാണ്. മാജിക്കിൻ്റെ ലോകത്ത് വന്നു. നാൽപ്പത്തിയഞ്ച് വർഷം മാജിക്കുകാരനായിരുന്നു ഞാൻ. അൻപത്തിയാറ് രാജ്യങ്ങളിൽ പെർഫോം ചെയ്തു. മാജിക്കിന് ഇന്ന് കിട്ടാവുന്ന ഏറ്റവും വലിയ ബഹുമതി എന്ന് പറയുന്നത് ഓസ്കാർ അവാർഡിന് തുല്യമായിട്ടുള്ള മെർലിൻ അവാർഡാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ നമ്മുടെ ഇന്ത്യയിലേക്ക് ആ അവാർഡും എൻ്റെ പേരിൽ വന്നു. അങ്ങനെ മാജിക്കിൻ്റെ രംഗത്ത് തന്നെ വിരാജിച്ചു കൊണ്ടിരിക്കണമെന്ന് ചിന്തിച്ച് നടന്നപ്പോഴാണ് തികച്ചും അപ്രതീക്ഷിതമായിട്ട്, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ കാസർഗോഡ് സംസ്ഥാന സർക്കാരിൻ്റെ ഒരു പരിപാടിക്ക് കാസർഗോഡ് പോയത്. അവിടെ ചെല്ലുമ്പോൾ എൻഡോസൾഫാൻ്റെ ദുരിത മേഖലയിലുള്ള ഒരുപാട് ആളുകളെ കണ്ടു. ഞാൻ സാധാരണ രീതിയിൽ തന്നെ മാജിക്കിൽ മേക്കപ്പ് ചെയ്ത് തൊപ്പിയൊക്കെ വെച്ച് കർട്ടൻ ഉയരുമ്പോൾ കാണുന്ന കാഴ്ച ആ ടൗൺ ഹാളിൽ മുഴുവൻ നിറഞ്ഞു കിടക്കുന്ന എൻഡോസൾഫാൻ ദുരിതബാധിതരാണ്. നിങ്ങൾ പോയിട്ടുണ്ടോ കാസർഗോഡ്? കണ്ടാ സഹിക്കില്ല നമുക്ക്. നടക്കാൻ വയ്യാത്ത, ഇരിക്കാൻ വയ്യാത്ത, ബുദ്ധിയില്ലാത്ത ഒരുപാട് കുട്ടികൾ, അവരുടെ മാതാപിതാക്കൾ. അതോടുകൂടിയാണ് ഞാൻ ആലോചിച്ചത്, ഇതാണോ എൻ്റെ ജീവിതമെന്ന് ചിന്തിച്ചത്. അത് കഴിഞ്ഞു ഞങ്ങൾക്ക് ഭക്ഷണം തന്നു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ നോക്കുന്ന സമയത്ത് ഒരു പതിനെട്ട് വയസ്സ് പ്രായമുള്ളൊരു മകനെ ചേർത്ത് പിടിച്ചിരിക്കുന്ന ഒരമ്മ ഭക്ഷണപാത്രം പിടിച്ച് നിൽക്കുന്നു, കൊടുക്കുന്നില്ല. ഞാൻ അവിടെ ചെന്ന് ചോദിച്ചെന്തേ ഭക്ഷണം കൊടുക്കാത്തതെന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, സാറേ കഴിക്കൂല, എൻ്റെ വായിലിട്ട് ചവച്ച് വായ അവൻ്റെ വായിൽ വെച്ചാൽ അവൻ കഴിക്കാൻ പറ്റുള്ളൂ, അവൻ ചവയ്ക്കാൻ അറിഞ്ഞൂടാ സാറേ എന്ന് പറഞ്ഞു. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഈ ലോകത്ത് ഭിന്നശേഷിയുള്ള എത്രയോ കുട്ടികൾ പറന്നു വീഴുന്നുണ്ട്. ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം പതിനഞ്ച് ശതമാനം ആളുകൾ ഭിന്നശേഷിയുള്ളവരാണ്. അന്ന് ശൈലജ ടീച്ചറാണ് മിനിസ്റ്റർ. മിനിസ്റ്ററോട് പറഞ്ഞു, കുട്ടികൾക്ക് വേണ്ടിയിട്ട് എനിക്ക് എന്തെങ്കിലും ചെയ്യണം, മാജിക് വിടണമെന്നൊന്നും ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല. അങ്ങനെ ഇരുപത്തിമൂന്ന് കുട്ടികളെ ടീച്ചർ എന്നെ ഏൽപ്പിച്ചു. ഭിന്നശേഷിയുള്ള ഓട്ടിസം ബാധിച്ച, സെറിബ്രൽ പാൾസി ബാധിച്ച കുട്ടികൾ. ആ കുട്ടികളെ മാജിക് പഠിപ്പിച്ചിട്ടാണ് ഞാൻ എൻ്റെ ഈ മേഖലയിലേക്ക് വരുന്നത്. ഇത് രണ്ടായിരത്തി പതിനേഴിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. ആ കുട്ടികൾ അവിടുന്ന് മാജിക് പഠിച്ചു. പിന്നെ നമ്മുടെ doctor Hameed Ansari vice president വന്നു. ഈ കുട്ടികളെ സംസ്ഥാന അംബാസഡേഴ്സായിട്ട്, അനുയാത്ര എന്ന് പറയുന്ന സാമൂഹ്യനീതി വകുപ്പിൻ്റെ അംബാസഡേഴ്സായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പിന്നെ ആ കുട്ടികളെ മാതാപിതാക്കൾ എന്നോട് ചോദിച്ചു, സാറേ ഇനി എന്താ ഞങ്ങൾ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. ഇന്ന് നിങ്ങൾക്കറിയാമോ, ആ മക്കൾ മാജിക് പ്ലാനറ്റ് എന്ന് പറയുന്ന നമ്മുടെ ആ സെൻറ്ററിനകത്ത് എംപ്ലോയീസായിട്ട് പെർഫോം ചെയ്യുകയാണ്. അവർ ഏകദേശം ഇത്രയും കാലം കൊണ്ടൊരു പന്ത്രണ്ടര ലക്ഷം രൂപ അവരുടെ അക്കൗണ്ടിലേക്ക് നമുക്ക് കൊടുക്കാൻ സാധിച്ചു എന്ന് പറയുന്നതാണ് സന്തോഷം.
ആ കുട്ടികൾ ഇന്ന് സെൽഫ് സഫിഷ്യൻ്റ് ആണ്. അവരുടെ മാതാപിതാക്കൾക്ക് അവിടെ ജോലി കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടികൾക്ക് വന്ന ബൗദ്ധികമായിട്ടുള്ള മാറ്റം ചൈൽഡ് ഡെവലപ്മെൻറ്റ് സെൻറ്ററും ഐക്കോൺസും ഒക്കെ രേഖപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് കുറച്ചുകൂടി വിപുലപ്പെടുത്തണമെന്ന് തോന്നിയത്. സർക്കാരിൻ്റെ ലാൻഡ് കുറച്ചുകൂടി ലാൻഡ് ലീസിനെടുത്ത് ഡിഫറൻ്റ് ആർട്ട് സെൻറ്റർ എന്ന് പറയുന്നൊരു സെൻറ്റർ തുടങ്ങി. ഇന്നിപ്പോൾ അവിടെ ഇരുന്നൂറ് കുട്ടികളുണ്ട്. ഇരുന്നൂറ് ഓട്ടിസം ബാധിച്ച, സെറിബ്രൽ പാൾസി ബാധിച്ച കുട്ടികളുണ്ട്. സംസാരിക്കാത്ത, കണ്ണ് കാണാത്ത മക്കളുണ്ട്. പക്ഷേ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇങ്ങനെ വെല്ലുവിളികളുണ്ടാവും. നിങ്ങളൊരു പക്ഷേ അറിഞ്ഞു കാണും, ഈ അടുത്ത കാലത്തെ സോഷ്യൽ മീഡിയയിൽ എന്നെ പിടിച്ച് അറ്റാക്ക് ചെയ്യാനുള്ളൊരു ശ്രമം ഉണ്ടായിരുന്നു. ഈ സെൻറ്ററിനെ തകർക്കാനുള്ള ശ്രമം ഉണ്ടായിരുന്നു. എന്താ കാരണം? അവിടെ യൂസഫ് അലി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ വന്നിട്ട് കുറച്ച് പൈസ തന്നു. അത് വലിയ വാർത്തയായി. തിരുവനന്തപുരം, കാസർഗോഡ് ഒരു ഇരുപത് ഏക്കർ ലാൻഡ് മേടിച്ച് വിദേശ രാജ്യങ്ങളിലൊക്കെ ഉള്ളതുപോലെ എൻഡോസൾഫാൻ്റെ ദുരിതമേഖലയിൽപ്പെട്ട ആയിരം കുട്ടികളെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ സംരംഭം തുടങ്ങണമെന്നൊരാഗ്രഹം ഉണ്ടായി. ആ ആഗ്രഹം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിനെ എങ്ങനെയെങ്കിലും തകർക്കണമെന്നുള്ള വിശ്വാസത്തോടു കൂടിയിട്ട് ഒരു ഗ്രൂപ്പ് ആളുകൾ വന്ന് തകർക്കാൻ വേണ്ടി പരമാവധി ശ്രമിച്ചു. പക്ഷേ ഒന്നും സംഭവിച്ചിട്ടില്ല. നമ്മുടെ മാർഗം സത്യസന്ധമാണെങ്കിൽ, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി കൃത്യമാണെങ്കിൽ, നെഞ്ചിൽ കൈവച്ച ആത്മാർത്ഥതയോടുകൂടി നമ്മൾ പ്രവർത്തിക്കാൻ സാധിക്കുമെങ്കിൽ ഈ ലോകത്തിന് നമ്മൾ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ ഇന്ന് ആ മക്കൾ അവിടെ സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്. അവരുടെ പേരൻസ് അവർ സ്വന്തമായി ജോലി ചെയ്ത് കരിസ്മ എന്ന് പറയുന്നൊരു സെൻറ്റർ ഉണ്ടാക്കി അവർ വരുമാനം നേടി ഇപ്പം ഈ നിമിഷവും അവരവിടെ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായോ? ഒരു രൂപ പോലും ഒരു ഫാമിലിയിൽ നിന്ന് നമ്മൾ പ്രതിഫലമായി മേടിച്ചിട്ടില്ല. എല്ലാ കുട്ടികൾക്കും എല്ലാ മാസവും സ്റ്റൈപ്പൻഡ് കൊടുത്ത്, ഇതുവരെ അവരുടെ ഭക്ഷണം മുടങ്ങാതെ ഭക്ഷണം കൊടുത്ത്, അവരുടെ എല്ലാ സൗകര്യങ്ങളും യൂണിഫോം അടക്കം കൊടുത്ത് ആ കുട്ടികൾ സന്തോഷമായിട്ട് ജീവിക്കുകയാണ്. ഇത് വേറെ ആരും ജീവിച്ചൊരു മാർഗമായിരുന്നില്ല. എൻ്റെ സ്വന്തം സന്തോഷമാണ്, എൻ്റെ സഫലതയാണ്. നമ്മൾ ജീവിതത്തിൽ പോകുന്ന സമയത്ത് അവസാനം മരിച്ചു വീഴുമ്പോൾ ഈ ജീവിച്ചതിനൊരർത്ഥമുണ്ടായിരുന്നോ എന്ന് സ്വയം ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടായിരുന്നു എന്ന് സ്വയം പറയാനുള്ള മാർഗ്ഗമാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, നിങ്ങളുടെ ഇഷ്ടം എന്താണോ നിങ്ങൾക്കിഷ്ടമുള്ള മേഖല തന്നെ തിരഞ്ഞെടുത്ത് അതിനകത്ത് ജീവിക്കുവാൻ വേണ്ടി പ്രവർത്തിക്കാൻ പഠിക്കണം. പക്ഷെ അങ്ങനെ മുന്നോട്ട് പോയിക്കുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ തീർച്ചയായിട്ടും പ്രതിസന്ധികളുണ്ടാവും. നിങ്ങളെ പിന്നിലേക്ക് പിടിച്ചു വലിക്കുന്ന പ്രശ്നങ്ങളുണ്ടാവും. അതുണ്ടാവുന്ന സമയത്ത് അതിനെ ചവിട്ടി തെറിപ്പിച്ച് മുന്നേറാനുള്ള ചങ്കൂറ്റം നിങ്ങൾ നേടിയെടുക്കണം. ആ ചങ്കൂറ്റത്തിൻ്റെ പേരാണ് കോൺഫിഡൻസ്. എന്താണ്? അപ്പൊ സി എന്താണ്? സി എന്താണ്? എന്തൊരു കോൺഫിഡൻസ് ആണ്. കോൺഫിഡൻസ് ഇല്ലാതെ സി പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? What C? Confidence.